അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, ഇന്ന് നമ്മള് കുന്നത്താണ് വന്ന് നിൽക്കുന്നത്. കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാട് പോലൊക്കെ തോന്നും. പണ്ട് ഞങ്ങള് ഈ അത് കാണിച്ചു കൊടുക്കറി, ദേ ഇതൊക്കെ ഒരു വലിയൊരു കുന്ന് പോലെ. ആരും അധികം ആടിനൊന്നും അങ്ങനെ നോക്കണില്ല തോന്നുന്നുണ്ട്. പണ്ട് ഭയങ്കര ഒരു ഗേറ്റ് ഒക്കെ വെച്ച് വലിയൊരു കുന്നായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ കയറി കാടാണ്, ശരിക്കൊരു കാടായിരുന്നു അതിന്റെ ഉള്ളില്. അപ്പൊ ആ കാട് കാണാം നമുക്ക്. പിന്നെന്താ വെച്ചാ ജസ്റ്റ് വർത്താനം പറയാൻ വേണ്ടിട്ടേ, ജസ്റ്റ് വർത്താനം പറയാൻ വേണ്ടി അവിടെ നിന്നിട്ട് പറയാൻ നോക്കിയപ്പോ എല്ലായിടത്തും നിറച്ച ആൾക്കാരാ. അപ്പൊ ആരും ഇല്ലാത്തൊരു സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് കുന്നാണ് കിട്ടിയത്. പിന്നെ കുട്ടികളൊന്നും കുന്ന് കണ്ടിട്ടില്ല. ഇതിപ്പോ കുന്നെന്നൊന്നും ആരും പറയില്ല കേട്ടാ. അപ്പൊ ഞങ്ങളിത് പണ്ട് മുതൽ ഇത് കുന്ന് കുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കുന്നെന്ന് പറയുന്നതാണ്. നമുക്കൊരു കാട് പോലെയൊക്കെ തോന്നും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നിറച്ച് ഒരു വലിയൊരു വഴിയുണ്ട്. ആ വഴി നേരെ മെയിൻ റോട്ടിലേക്ക് എത്തുക. പണ്ട് ആടിനൊക്കെ നോക്കാൻ പോയായിരുന്ന സ്ഥലമായിരുന്നു. ആടിനെ ഇതിന്റെ ഉള്ളിൽ വിട്ടിട്ട് ഈ പറമ്പിലൊക്കെയാണ് ഞങ്ങൾ കളിച്ചായിരുന്നത്. ഇപ്പൊ അങ്ങോട്ടൊന്നും ആരും പോണില്ല. ഇപ്പൊ എല്ലായിടത്തും ആടുകളൊക്കെ, ഈ ഭാഗത്ത് ആടുകളൊന്നും കാണാനില്ലാണ്ടായി. അങ്ങനത്തെ സ്ഥലം. പിന്നെ ഇപ്പുറത്ത് റബ്ബറും തോട്ടാണ്. ആ റബ്ബറും തോട്ടം കണ്ടാ, അതിമനോഹരമായ റബ്ബറും തോട്ടം. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ നമ്മുടെ പ്രകൃതി, നമ്മുടെ വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ ഒരു ചെറിയൊരു ഇടവഴിയായിരുന്നു കേട്ടോ ഇത്. അത് ഈ ഇടവഴി കൂടിയാണ് നമ്മളുടെ സ്കൂളിലേക്ക് അമ്മ നേരം വൈകുമ്പോ കൊണ്ടാക്കാറ്. ജസ്റ്റ് ഞങ്ങളുടെ ഈ ഇടവഴിയും പറമ്പും ഒക്കെ.
ഒരുപാട് കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഫോണിലെ മെമ്മറി കുറവായ കാരണം വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ വെച്ചാൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye bye.